ഹല്ലേലൂയായിൽ ഇന്ന് ബാറൂക്ക് നാല് ഇരുപത്തിയെട്ട് ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിന്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടുത്തെ തേടുവിൻ. According to Baruch four twenty-eight, as your hearts have been disposed to stray from God, so turn now ten times more to seek Him. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ദൈവത്തിൽ നിന്ന് അകലാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, എന്നാൽ അകന്നു എന്ന് ബോധ്യമാകുന്നത് ആകുമ്പോൾ അകന്നതിന്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് ദൈവത്തെ തേടുവാനും ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും തമ്പുരാൻ ഇന്ന് നമ്മളോട് പറഞ്ഞു വരുന്നു. നിത്യജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ മേഖലയിൽ നമ്മൾ തമ്പുരാനെ മറന്നുപോയ നിമിഷങ്ങളോർത്ത്, തമ്പുരാനെ നിന്ന് അകന്നുപോയ നിമിഷങ്ങളെ ഓർത്ത്, അങ്ങനെ അകന്നു പോയി കഴിയുമ്പോൾ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്. ബാറൂക്ക് നാല് ഇരുപത്തി ഒമ്പതിൽ പറഞ്ഞു തരുന്നു, ഇരുപത്തി എന്തെന്നാൽ നിങ്ങളുടെ മേൽ ഈ അനർത്ഥങ്ങൾ വരുത്തിയവൻ തന്നെ നിങ്ങൾക്ക് രക്ഷയും നിത്യാനന്ദവും നൽകി. ഒരുപക്ഷെ നമ്മൾ ചില പ്രത്യേക കാരണങ്ങളാൽ നമ്മുടെ ജീവിത ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ കോണിലൂടെ കടന്നു പോകുമ്പോൾ ചില സന്ദർഭങ്ങൾ ദൈവത്തെ മറന്ന് അല്ലെങ്കിൽ അകന്ന് ജീവിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുവാണെങ്കിൽ തമ്പുരാൻ ഇന്ന് നമ്മളോട് മറ്റൊരു സൂചകം കൂടി തരുന്നു. മകനെ, മകളെ, നിന്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്ന ചില കുറവുകൾ, ചില തടസ്സങ്ങൾ, ചില രോഗങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടെങ്കിൽ നീ ദൈവത്തിൽ നിന്ന് അകന്നുപോയ നിമിഷങ്ങളെ ഓർത്ത് അനുതപിച്ചിട്ട് പത്തിരട്ടി തീക്ഷ്ണതയോടെ വന്ന് എന്റെ മുന്നിലായിരിക്കുക, എന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ സർവശക്തനായ ദൈവം നിനക്ക് നിത്യാനന്ദവും സർവവും തരും, നിന്റെ ആവശ്യങ്ങൾ നിറവേറ്റും. നമ്മളെല്ലാം ദൈവത്തിന്റെ മക്കളാണ്. ഒരുപക്ഷെ നമ്മൾ മക്കളായതുകൊണ്ട് അപ്പന് നമ്മളെ മാറ്റി നിർത്തുവാൻ സാധിക്കുകയില്ല. മക്കൾ അപ്പനിൽ നിന്ന് അകന്നു നിന്നാലും മക്കൾ തിരിച്ചു വരുമ്പോൾ കെട്ടിപ്പിടിക്കുന്ന, പുൽകുന്ന, ആലിംഗനം ചെയ്യുന്ന ഒരപ്പനാണ് നമ്മുടെ തമ്പുരാൻ. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, എന്റെ മക്കളെ ധൈര്യമായിരിക്കുവിൻ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവിൻ, ശത്രുകരങ്ങളിൽ നിന്നും അവരുടെ ശക്തിയിൽ നിന്നും അവിടുന്ന് നിങ്ങളെ മോചിപ്പിക്കും. ഈ ഒരു വചനത്തിന്റെ കൃപ ഇന്ന് നമ്മുടെ എല്ലാവരുടെ മേലുണ്ടായിരിക്കട്ടെ.
ആശ്രയം ദൈവത്തിലാകട്ടെ. മറ്റൊന്നിനേക്കാൾ എല്ലാത്തിനേക്കാൾ ഉപരിയായി ദൈവത്തിൽ നീ ആശ്രയിച്ചാൽ എല്ലാ ശത്രുകരങ്ങളിൽ നിന്നും, എല്ലാ ശല്യത്തിൽ നിന്നും, എല്ലാ അസ്വസ്ഥതയിൽ നിന്നും, എല്ലാ രോഗാവസ്ഥയിൽ നിന്നും ഒരു തമ്പുരാൻ നമ്മളെ രക്ഷിക്കും. ആ തമ്പുരാൻ്റെ പദ്ധതിയും പ്ലാനും അനുസരിച്ച് നമ്മളെ നടത്തും. ഒരിക്കലും അത് നഷ്ടത്തിനല്ല, ദുഃഖത്തിനല്ല, സങ്കടത്തിനല്ല, എല്ലാം നന്മയ്ക്കായി കാണിച്ചു തരുന്ന ഒരു സർവശക്തനായ ദൈവം നമുക്കുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇന്ന് വീണ്ടും പറഞ്ഞു തരുന്നു, മകനെ, മകളെ, എപ്പോഴെങ്കിലും ദൈവത്തിൽ നിന്ന് നീ അകലാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അകന്നിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് ദൈവത്തിൻ്റെ മുന്നിലായിരിക്കുകയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുവിൻ. ഹല്ലേലൂയായിൽ ഈ ഒരു വചനത്തെ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എവിടെയെങ്കിലും ഏതെങ്കിലും മക്കൾ ആരെങ്കിലും ഏതെങ്കിലും പ്രയാസത്തിലൂടെ, സങ്കടത്തിലൂടെ, ദുഃഖത്തിലൂടെ, രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നെങ്കിൽ ആ മക്കളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് എഴുന്നള്ളി വരട്ടെ. ആവാ പിതാവേ, അവിടുത്തെ തിരുക്കുമാരൻ്റെ രക്തത്താൽ ആ മേഖലകളെയൊക്കെ കഴുകി വിശദീകരിച്ച് അവിടെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഭവനവും അങ്ങനെ ആയിരിക്കുന്ന ആ മേഖലകളുമെല്ലാം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.